അതിന്റെ ആശയ പ്രചരണ രംഗത്ത് ശക്തമായി നിലകൊള്ളാൻ മഹാനായ പാണക്കാട്ട് തങ്ങന്മാർ നമുക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളെ കുറിച്ച് പഠിച്ചു നോക്കൂ. മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഏത് വേദിയിൽ കടന്നു വന്നാലും സമസ്തയുടെ സംശുദ്ധമായ ആദർശങ്ങളെ കുറിച്ച് പറയാൻ അവിടുന്ന് മുന്നോട്ട് വന്നിരുന്നു. ഈ ഒരു പാരമ്പര്യം ഇവിടെ നിലനിർത്താൻ നമുക്ക് സാധിക്കണം. ആരും പ്രിയപ്പെട്ടവരെ തർക്കങ്ങൾ ഉണ്ടാക്കി തമ്മിലടി ഉണ്ടാക്കി നമുക്കൊന്നും നേടിയെടുക്കാനില്ല. നമ്മൾ ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിൽ നാം ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ സമസ്തയുടെ സംശുദ്ധമായ ആദർശങ്ങൾ ജനഹൃദയങ്ങളിലേക്ക് പകർന്നു കൊടുക്കാനുള്ള പരിശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. മഹാനായ കണ്ണിയത്ത് ഉസ്താദ് പഠിപ്പിച്ചു തന്ന മാർഗം അതാണ്. കണ്ണിയത്ത് ഉസ്താദിന്റെ ജീവിതത്തിന്റെ വിശുദ്ധി അതായിരുന്നു. സുന്നത്തി ജമാഅത്തിന് എതിരാകുന്ന ഏത് വാദങ്ങൾ വരുമ്പോഴും കണ്ണിയത്ത് ഉസ്താദ് ശക്തമായി രംഗത്തിറങ്ങുമായിരുന്നു. അവർക്ക് ഭയപ്പാടായിരുന്നു. മഹാനായ ശംസുൽ ഉലമ ഒരു പുരുഷായുസ് മുഴുവൻ മാറ്റിവെച്ചത് അതിനു വേണ്ടിയല്ലേ? ശംസുൽ ഉലമയുടെ പിന്മുറക്കാരാണല്ലോ നാം. മഹാനായ ശംസുൽ ഉലമ ബാഖിയാത്തിൽ നിന്ന് അവിടുത്തെ അധ്യാപന കാലയളവ് കഴിഞ്ഞ് വന്ന് കേരളത്തിലേക്ക് വന്നപ്പോ അധികമൊന്നും പ്രായമായിട്ടുണ്ടാവുകയില്ല. ഏകദേശം ഒരു ഇരുപത്തിയാറ് വയസ്സിനോടടുത്തുള്ള പ്രായമായിരിക്കും. നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ. അന്ന് കോഴിക്കോട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകൾ അവരുടെ വിദണ്ഡവാദങ്ങളുമായി കടന്നു വന്നിട്ട് ജനങ്ങളെ വല്ലാതെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ കാലയളവിൽ ആളുകൾ പ്രയാസപ്പെടുന്നു. ഇതിനൊന്നും മറുപടി കൊടുക്കണം. സംശുദ്ധമായ ആദർശത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ആര് വരും? മഹാനായ ശംസുലമയുടെ അരികിൽ ചെന്നവർ സങ്കടം പറഞ്ഞു. ശംസുലമ പറഞ്ഞു, ഞാൻ വരാമെന്ന്. അപ്പോൾ ഈ ആളുകൾ പറഞ്ഞു, ഉസ്താദേ, അവിടെ സ്റ്റേജ് കെട്ടാൻ പോലും അനുവദിക്കുന്നില്ല. അത്രമേൽ സ്വാധീന ശക്തി ഉപയോഗപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ ദീനിന്റെ നേരായ മാർഗം പറഞ്ഞു കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ലല്ലോ. അവർ സങ്കടപ്പെട്ട് കരയുകയാണ്. മഹാനായ ശംസുലമ പറഞ്ഞു, നിങ്ങൾ പ്രയാസപ്പെടേണ്ട, അള്ളാഹുവിന്റെ ദീൻ സംരക്ഷിക്കാനല്ലേ നിങ്ങൾ രംഗത്തിറങ്ങിയത് നല്ല നീയത്തോടെ. ഞാൻ വരാം, ഞാൻ നിങ്ങളെ മുന്നിലുണ്ടാകും. അസറിന് ശേഷം തന്നെ മഹാനായ ശംസുലമ വന്നു. ശംസുലമയാണ് സ്റ്റേജ് കെട്ടാൻ മുന്നിൽ നിന്ന് നയിക്കുന്നത്. ആ നാട്ടിലെ ബിദ്അത്തിന്റെ ആശയക്കാർ അവർ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നു, ഏതാണ് ഈ പണ്ഡിതൻ? മഗ്‌രിബിന് ശേഷം അതേ പണ്ഡിതൻ തന്നെ സ്റ്റേജിൽ കയറിക്കൊണ്ട് അവരുടെ ഓരോ ആശയങ്ങളെയും കീറി മുറിച്ച് വളരെ കൃത്യമായി പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം പറഞ്ഞു കൊടുക്കുന്നു. ആളുകൾ കണ്ണുനീരോടെ കേൾക്കുന്നു. അവർക്ക് ഈമാൻ വർദ്ധിക്കുന്നു, അവർക്ക് ഇഖ്ലാസ് വർദ്ധിക്കുന്നു, അവർക്ക് തഖ്വ വർദ്ധിക്കുന്നു. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പാത എന്ന് പറയുന്നത്. മഹാനായ ശംസുൽ ഉലമ എത്രമേൽ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരടി പോലും പുറകോട്ട് മാറി നിന്നിട്ടില്ല. ആഗ്രഹം ഇത് മാത്രമായിരുന്നു, അള്ളാഹുവിന്റെ തിരുദൂതരുടെ പിന്മുറക്കാരായി പരിശുദ്ധ ദീനിന്റെ പ്രചരണം ഇവിടെ നടത്തണം. അള്ളാഹു ഈ കാലയളവിൽ ഞങ്ങളിലാണല്ലോ ഈ ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. മഹാനായ ശംസുൽ ഉലമ എത്രമേൽ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ പ്രിയപ്പെട്ടവർ, അഹങ്കാരത്തിന്റെ ഒരു ധ്വനിയും അവിടുത്തെ ജീവിതത്തിലില്ലായിരുന്നു. മഹാനായ ശംസുൽ ഉലമയാണ് മഞ്ചേരിയിലും എടക്കരയിലും അവിടെ ക്രൈസ്തവ ക്രൈസ്തവ സഹോദരന്മാർ അവരുടെ ആശയ പ്രചരണങ്ങളുമായി കടന്നു വന്ന് മുസ്ലിം സമൂഹങ്ങളിൽ വലിയ വസ്വാസുണ്ടാക്കിയപ്പോ എന്ത് ചെയ്യുമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോ മഹാനായ ശംസുൽമയാണ് അവിടെ മുന്നിൽ നിന്ന് നയിച്ചത്. ശംസുൽമയുടെ രണ്ട് ദിവസത്തെ പ്രസംഗം കഴിഞ്ഞപ്പോ ആളുകൾക്ക് ശരിയായ ആദർശത്തിന്റെ വിശുദ്ധി മനസ്സിലാക്കാൻ സാധിച്ചു. ആ രണ്ട് ദിവസത്തെ പ്രസംഗത്തിൽ മഹാനായ ശംസുലുലമ അവിടെ വന്നിട്ടൊരു പള്ളിയിൽ താമസിക്കുകയാണ്. നമ്മൾ അറിയണം ആരാണ് ഈ മഹത്തുക്കളെന്ന്. ശംസുലുലമ അവിടെ പള്ളിയിൽ ഹൗദിന്റെ അരികിൽ നിന്ന് വുളൂ ചെയ്യുമ്പോ നമുക്ക് മറ്റൊരു സ്ഥലത്ത് ചെന്നാൽ ഖിബ്ലയുടെ ദിശ ഏതെന്ന് വളരെ പെട്ടെന്ന് ഒരുപക്ഷെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് വന്നേക്കില്ല. മഹാനായ ശംസുലുലമ ഖിബ്ലക്ക് തിരിഞ്ഞിട്ടല്ല വുളൂ ചെയ്യുന്നത്. അവിടെ ഒരു പോത്ത് കച്ചവടക്കാരൻ, കാലിച്ചന്തയിലെ കച്ചവടക്കാരൻ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വന്നപ്പോ മഹാനായ ശംസുലുലമയുടെ ഇരുത്തം കണ്ടപ്പോ പള്ളിയിലെ ഉസ്താദിന്റെ അരികിൽ ചെന്ന് പറഞ്ഞു, ആ ഇരിക്കുന്ന ഉസ്താദിനോട് ഒന്നിങ്ങ് തിരിഞ്ഞിരിക്കാൻ പറഞ്ഞാൽ പടിഞ്ഞാറോട്ട് കിബിലക്ക് അഭിമുഖമായി തിരിഞ്ഞിരുന്ന് സുന്നത്തെടുക്കാമല്ലോ. ആ മനുഷ്യൻ പറഞ്ഞു, ആ ഇരിക്കുന്നത് ശംസുലുലമയാണ്, എനിക്ക് പറയാൻ പേടിയാണ് എന്ന്. ആ മനുഷ്യൻ തിരികെ പോയി, മനസ്സിന് സമാധാനം വരുന്നില്ല. അന്നത്തെ സാധാരണക്കാർ പോലും അങ്ങനെയായിരുന്നു. ആ സാധാരണക്കാരിൽ സാധാരണക്കാരനായ കാലിച്ചന്തയിൽ കാലി കച്ചവടം നടത്തുന്ന മനുഷ്യൻ ഖത്തീബിനോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞിട്ടില്ല എങ്കിൽ ഞാൻ പോയി പറയും. അവസാനം ആ മനുഷ്യൻ തന്നെ ശംസുലമയുടെ അരികിൽ വന്ന് പറഞ്ഞു, ഉസ്താദ് ഒന്നിങ്ങ് തിരിഞ്ഞിരുന്നാൽ കിബിലക്ക് മുന്നിട്ടിരിക്കുന്ന സുന്നത്ത് ലഭിക്കുമല്ലോ എന്ന്. ശംസുലമ തിരിഞ്ഞിരുന്നു എന്ന് മാത്രമല്ല, ഒളുവ് കഴിഞ്ഞിട്ട് ആ മനുഷ്യനെ ചേർത്ത് പിടിച്ചിട്ട് ദുആ ചെയ്തു കൊടുക്കുന്നു. സഹോദര, എന്റെ ജീവിതത്തിൽ ഒരു നന്മയുണ്ടാകണമെന്ന് ആഗ്രഹിച്ച് ആത്മാർത്ഥമായി കടന്നു വന്നില്ലേ, അള്ളാഹു നിങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകട്ടെ എന്ന്. ഇതാണ് ശംസുലുലമ. അള്ളാഹുവിന്റെ ദീനിന്റെ നേർ പകർപ്പായി ജീവിതം മുന്നോട്ട് നയിച്ചവരായിരുന്നു. എത്രമേൽ അവരൊക്കെ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. മഹാനായ ശംസുലുലമ ശരിയായ ജീവിതം മുന്നോട്ട് നയിച്ചു. ആ ശംസുലുലമ വളർത്തിയെടുത്ത അവിടുത്തെ പിന്മുറക്കാരാണ് ഇന്നും പ്രിയപ്പെട്ടവരെ ശംസുലുലമയിലൂടെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സയ്യിദുൽ ഉലമ വന്ന് ഒരു സ്ഥലത്ത് പ്രസംഗിക്കുന്നുവെങ്കിൽ ശംസുലുലമ എന്ന് പറയുന്ന ട്രാൻസ്ഫോമറാണ് പ്രിയപ്പെട്ടവരെ, അവിടുത്തെ പ്രകാശമാണ് സയ്യിദുൽ ഉലമയുടെ നാവിലൂടെ ഈ സമൂഹം കേട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ ഔലിയാക്കളാണ് ഇന്നും നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയാൻ വേണ്ടി പറഞ്ഞതാണ്. ആ ശംസുലുലമയുടെ മക്കളായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. സമസ്തയുടെ പ്രവർത്തനങ്ങൾ പ്രിയപ്പെട്ടവരെ ഒരു മടിയും കൂടാതെ, ഒരു പ്രയാസവുമില്ലാതെ, ആർക്കിടയിലും അകൽച്ചയുണ്ടാക്കാതെ, നമ്മൾ ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിൽ ഇഖ്ലാസോടെ തന്മയത്വത്തോടുകൂടി വിനയത്തിന്റെ വഴിയിൽ അള്ളാഹുവിന്റെ ദീനിന്റെ സംശുദ്ധമായ ആദർശം ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോ ഈ മഹത്തുക്കളൊക്കെ നാളെ നമ്മുടെ കൈപ്പിടിക്കാനുണ്ടാകുമെന്നുള്ള വലിയ പ്രതീക്ഷ നമ്മുടെ മുന്നിലുണ്ട്.